ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു മുട്ട പപ്സ് ഉണ്ടാക്കുന്നതിൻ്റെയാണ്. പപ്സ് ഉണ്ടാക്കുന്ന വീഡിയോയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിനകത്തൊക്കെ എയർ ഫ്രയറിനകത്ത് വെച്ച് പപ്സ് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ കടയിൽ നിന്നൊക്കെയല്ലേ പപ്സ് മേടിച്ച് കഴിച്ചിട്ടുള്ളൂ, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ പപ്സ് ഉണ്ടാക്കി നോക്കാമെന്ന്. ഒരു മുട്ട പുഴുങ്ങിയിട്ട് പോയാൽ ഒരു മുട്ടയല്ലേ പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു മുട്ട പുഴുങ്ങി എന്നിട്ട് പപ്സ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ അവസാനേ അറിയത്തുള്ളൂ ഇതെന്തായി തീരും, പപ്സാണോ അതോ ലാസ്റ്റ് വേറെ എന്തെങ്കിലും ആണോ കിട്ടുന്നതെന്നല്ലേ അത്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പണ്ട് +1 +2 പഠിക്കുമ്പോൾ കുന്നുംപുറം സ്കൂളിലാണ് പഠിച്ചത്. അപ്പം ആ കുന്നുംപുറം സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇൻ്റർവെല്ലിന് വിടുന്ന സമയത്ത് നേരെ അങ്ങോട്ട് പോവുക, മുട്ട പപ്സ് മേടിക്കുക, മുട്ട പപ്സ് അല്ലെങ്കിൽ മീറ്റ് പപ്സ് എന്തെങ്കിലും മേടിക്കുക, നാരങ്ങ വെള്ളവും കൂടെ കുടിക്കുക. എന്നിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ബെറ്റൊക്കെ വെക്കും. പിന്നെ എന്തെങ്കിലും കൂട്ടുകാരൊക്കെ കൂടിയിട്ട് ബെറ്റൊക്കെ വെച്ചിട്ട് ബെറ്റ് വെച്ച് ജയിക്കുവാണെങ്കിൽ പറയുന്നത് മുട്ട പപ്സ് മേടിച്ച് തരണം, നാരങ്ങ വെള്ളം മേടിച്ച് തരണമെന്നാണ്. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്നും പൈസ പോയി മേടിച്ച് കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഇങ്ങോട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പം മുട്ട പപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താ പറയുന്നത് വികാരമായിരുന്നു അന്നൊക്കെ. അപ്പോൾ ഞാൻ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു മുട്ടയേ ഉള്ളൂ, അപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവി ഉണ്ടാക്കുന്നുള്ളൂ. ഒരു സവോള നല്ല നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിരുന്നു. പിന്നെ ഒരു അര ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. സവോള നന്നായിട്ട് വഴന്ന് വരണം. അപ്പം അതിനുവേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. പിന്നെ ഞാനിതിനകത്തേക്ക് ഒരു പച്ചമുളകിൻ്റെ പകുതി ചേർക്കുന്നുള്ളൂ, കാരണം കൊച്ച് കഴിക്കുന്നതുകൊണ്ട് എരിവ് വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു പച്ചമുളകിൻ്റെ പകുതി ചെറുതായിട്ട് വട്ടത്തിൽ മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവോളയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മളിനി മസാല ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതിനകത്തേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ വളരെ കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. എന്നിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലയാണ്, അത് ഞാനൊരു അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മസാലയൊന്ന് മൂത്ത് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ തക്കാളി വേണമെങ്കിൽ പകുതി അരച്ച് ചേർക്കാം. ഞാൻ തക്കാളിയല്ല ചേർത്തത്, കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തു ഇളക്കി. ടൊമാറ്റോ കെച്ചപ്പ് വേണ്ടാന്നുള്ളവർക്ക് തക്കാളി അരിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാല റെഡിയായി.
പിന്നെ ഈ പപ്സ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഷീറ്റ് വേണമല്ലോ. പഫ് പാസ്ട്രി ഷീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ കിട്ടും. അപ്പോൾ ഞാനത് മേടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് മേടിച്ച് അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇതുപോലെ നമ്മളുണ്ടാക്കിയ മസാല വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു മുട്ട പുഴുങ്ങിയതായിരുന്നു. അത് പൊളിക്കാൻ വേണ്ടിയിട്ട് അതുകൂട്ടനെ ഏൽപ്പിച്ചാണ്. മുട്ടയുടെ പകുതിയും അതിൻ്റെ തോടിൻ്റെ കൂട്ടത്തിൽ അവൻ കളഞ്ഞു. ഏതായാലും കുഴപ്പമില്ല, മസാലയൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേക്കും പിന്നെ അത് തന്നെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് നമ്മുടെ ഈ പാസ്ട്രി ഷീറ്റ് നാല് സൈഡ് നന്നായിട്ടൊന്ന് മടക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ ഇത് നാല് സൈഡ് നന്നായിട്ട് ഇളകി പോകാതെ ഒട്ടിച്ചു കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെ രണ്ടെണ്ണം നാല് സൈഡും ഇതുപോലെ മടക്കി നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സൈഡെല്ലാം നന്നായിട്ട് വെച്ച് ഒന്ന് ഒട്ടിച്ചു. നമ്മൾ പപ്സ് മേടിക്കുമ്പോൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ നമ്മളൊരു മുട്ട അടിച്ചു വെച്ചിട്ടുണ്ട്. അതൊരു ബ്രഷ് ഉപയോഗിച്ചായിരുന്നു ഇതിൻ്റെ പുറത്ത് തേക്കേണ്ടത്. പക്ഷേ എനിക്ക് ബ്രഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്പൂണ് വെച്ച് തേച്ച് കൊടുത്തു. അപ്പം പപ്സിന് നല്ലൊരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണിത്. എന്നിട്ട് നമ്മുടെ എയർ ഫ്രയറിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. ആ എയർ ഫ്രയർ 180 ഡിഗ്രിയിൽ 20 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 180 ഡിഗ്രിയാണ് ചൂട്. 20 മിനിറ്റ് കുക്ക് ചെയ്യാൻ വെച്ചു. അപ്പോൾ നമ്മുടെ പപ്സ് ദാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെയായിരുന്നു. പിന്നെ ഒരു സൈഡൊന്ന് വിട്ടു പോയായിരുന്നു ഒട്ടിച്ചത്. അത് കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നമുക്കത് ശരിയാക്കാം. എന്തായാലും കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അതുക്കുട്ടനോട് ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഇത് ഇതാണ്.
ക്രിസ്പിയാണോ?
അത് ക്രിസ്പിയാണ്.
സൂപ്പർ, അടിപൊളി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ പപ്സ് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thank you, bye.